ദാണ്ട് ഈ കാണുന്ന സാധനം നമ്മുടെ കായംകുളത്ത് എവിടെയും കിട്ടത്തില്ല.
ആലപ്പുഴ ജില്ലയിൽ ഇത് കിട്ടത്തില്ല.
കായംകുളത്തെന്നല്ല, ആലപ്പുഴ ജില്ലയിലെന്നല്ല, കേരളത്തിലുടനീളം ഈ സാധനം നോക്കിയാൽ കിട്ടണമെന്നേ ഇല്ല.
മറ്റൊന്നും അല്ല കേട്ടോ, നമ്മുടെ കരിക്ക. അത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കങ്ങനെ മനസ്സിലാവത്തില്ല ഇത് കരിക്കാണെന്നുള്ളത്. നമ്മൾക്ക് എല്ലാവർക്കും കരിക്ക് ഇഷ്ടമാണ്, കരിക്കിൻ്റെ അകത്ത് വെള്ളം ഇഷ്ടമാണ്, അതിൻ്റെ കാമ്പ് ഇഷ്ടമാണ്. ഇതൊക്കെ ബുദ്ധിമുട്ടാണ്, അത് വെച്ചാൽ കഴിക്കാൻ ബുദ്ധിമുട്ടാണ് അല്ലേ? പക്ഷേ ഇത് നമ്മൾ ഒന്നും ബുദ്ധിമുട്ടാതെ നമുക്കിത് രണ്ടും ഒരേ ടൈമിൽ കഴിച്ചാലോ, അതെങ്ങനെ ഇരിക്കും?
കരിക്ക് നല്ല ചെത്തി വൃത്തിയാക്കി അതിനകത്തെ കാമ്പും വെള്ളവും കൂടെ ചേർത്ത് അടിപൊളിയായിട്ടുണ്ടാക്കുന്ന കോക്കനട്ട് ജെല്ലിയാണ്. ഈ ഒരു സാധനം നിങ്ങളുടെ നാട്ടിൽ കിട്ടുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുതേ. ഞങ്ങളിന്നും മറ്റെങ്കുമല്ല, ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ ഞങ്ങളുടെ കായംകുളം കൊച്ചിയുടെ ജെട്ടി പാലം ഇറങ്ങി വരുമ്പോൾ തന്നെ കാണുന്ന സോവി കഫേയിലാണ് വന്നിരിക്കുന്നത്. അവിടുത്തെ ഒരു വെറൈറ്റി ഡിഷാണ് ഈ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ, അപ്പൊ ഇതെന്തായാലും നമ്മൾ നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താം അല്ലേ?
അതെ, എന്തായാലും നമ്മുടെ നാട്ടിലെങ്ങും കിട്ടാത്ത ഈ കോക്കനട്ട് ജെല്ലി കഴിക്കാൻ സത്യത്തിൽ മൂന്ന് പേരുടെയും വായി വെള്ളം ഊറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം എന്തായാലും ഞാൻ തന്നെ ടേസ്റ്റ് ഒക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കാന്ന് കരുതി. ദാണ്ട പാക്കിംഗ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ പാക്കിംഗ് ആണ് കേട്ടോ. ദേ സോവി കഫേ എന്നുള്ള ഒരു സ്റ്റിക്കറൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ദേ ഇത് ഇങ്ങനെ പൊട്ടിക്കുക. ആ എന്ത് വൃത്തിയായിട്ടാണ് നോക്കണേ എല്ലാം. ദാണ്ട ഈ ജെല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാണ്ട ദാണ്ട സാധനം കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും വായി വെള്ളം ഊറും കേട്ടോ. എൻ്റെ അമ്മോ, മ്യാരകമായിട്ടും ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. ദാ ഇത് കരിക്കിന്റെ വെള്ളമാണല്ലേ? കരിക്കിന്റെ വെള്ളവും കരിക്ക് മാത്രം ചേർന്നിട്ടുള്ളേ. കരിക്കിന്റെ വെള്ളമാണിത്. കരിക്കിന്റെ വെള്ളവും ആ കാമ്പും മാത്രമാണ് കേട്ടോ. സംഭവം കഴിച്ചു നോക്കുക, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു സാധനം ചേരാതെ വരുന്നതാണ് കേട്ടോ. എല്ലാം പ്രകൃതി ദത്തമാണ് കേട്ടോ. ആ ഒരു രക്ഷയില്ല കേട്ടോ. ഇത് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വയറ് ഫില്ലാവും കേട്ടോ. ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലൊക്കെ ഈ ഒരു സാധനത്തിന്റെ ഡിസ്ട്രിബ്യൂഷനും ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കടയിലേക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ കടയിൽ എത്തിച്ചേരുന്നതായിരിക്കും. ഈ ഒരു സാധനം നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തായാലും ഇതിന്റെ അഭിപ്രായം പറയാൻ മറക്കരുത്. കാരണം മ്യാരകൈറ്റം. ശരിക്കും ഈ ഒരു സാധനത്തിന്റെ ഉപജ്ഞാതാവാണെന്നാണ് നിൽക്കുന്നത്. അളിയ പറ, ഇതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഇതെന്ന് വെച്ചാൽ വിദേശ രാജ്യങ്ങളിൽ കിട്ടുന്ന ഒരു ഐറ്റമാണ്.
ആ റൈറ്റോ?
നമ്മുടെ കേരളത്തിൽ എങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, ഈ രൂപത്തിൽ കിട്ടുമെന്ന് അറിയത്തില്ല.
അറിയത്തില്ല.
ഇല്ല, ഒരു പാത്രത്തിനകത്ത് സാധാരണ സെർവ് ചെയ്യുന്നത്.
അതെ,
നമുക്കിപ്പോൾ ഇത് പാത്രമൊന്നും വേണ്ട, അത് കണ്ടില്ലേ, ഇത് തന്നെ ഒരു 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 പാത്രമായിട്ട് തന്നെ മാറുകയാണത്.
മാറുകയാണ്. ഇത് ഇതേപോലെ ആരും എവിടെയും വിദേശത്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ടോ?
അതെ, വിദേശത്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, പക്ഷെ കേരളത്തിൽ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല.
കൊടുക്കുന്നുണ്ട്, കണ്ടിട്ടില്ല.
ആ,
ഇനിയിപ്പോ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു സംശയം തോന്നാം, ഈ ഒരു സാധനം എത്ര നേരം വരെ ചീത്തയാകാതിരിക്കും?
ഇത് മൂന്ന് ദിവസം ചീത്തയായിരിക്കും, മൂന്ന് ദിവസം.
മൂന്ന് ദിവസം. അതായത് ഇന്ന് മേടിച്ചോണ്ട് പോയി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തോളം ഇത് ഒരു പ്രശ്നമില്ലാതിരിക്കും.
ഇല്ല ഇല്ല,
ഇനി ഒരു ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നിങ്ങളുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ലൈവായിട്ട് നമുക്കിത് വാങ്ങിച്ച് കഴിക്കാൻ പറ്റുമോ?
വാങ്ങിച്ചിരിക്കാൻ പറ്റും.
വാങ്ങിച്ച് കഴിക്കാൻ പറ്റും.
അതെ,
അഥവാ സാധനം ഇല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ശരി, അന്നേരം നമ്പറും കാര്യങ്ങളെല്ലാം വീഡിയോക്കകത്ത് കൊടുത്തേക്കട്ടെ.
ഓ മുൻകൂട്ടി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റെഡിയാക്കി കൊടുക്കും. ആ തീർച്ചയായിട്ടും.
അന്നേരം ഒന്നുകൂടെ നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞുതരാം.
കായംകുളം, പുല്ലുകുളം.
കായംകുളം പുല്ലുളങ്ങര കൊച്ചിയുടെ ചെട്ടി പാലം. ഈ ഒരു പാലം ഇറങ്ങുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാം സോഫി കഫേ.
അതെ,
ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ സമയവും കട ഓപ്പൺ ആക്കത്തില്ല. ഏത് സമയം തൊട്ട് ഓപ്പൺ ആക്കുന്നത്?
സത്യം. രാവിലെ പത്ത് തൊട്ട് രാവിലെ രാവിലെ പത്ത് തൊട്ട്
ആ രാവിലെ പത്ത് തൊട്ട്. എന്നിരുന്നാലും വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരും ആദ്യം ഒന്ന് വിളിച്ച് കട ഓപ്പൺ ആണോ സാധനം അവൈലബിൾ ആണോ എന്ന് തിരക്കിയിട്ട് മാത്രം വരിക.
ആ
എന്തായാലും കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൊടുത്തേക്കാം. ഇപ്പൊ ഇത് നമ്മുടെ കായംകുളം ഒരു ഒരുമാതിരിപ്പെട്ട കടകളിലൊക്കെ ഈ സാധനം ലോഞ്ച് ആയിട്ടുണ്ട്.
ആ ലോഞ്ചായിട്ടുണ്ട്.
അന്നേരം ഈ ഒരു സാധനത്തിന്റെ പേര് വരുന്നത് സോവി കോക്കനട്ട് ജെല്ലി. ഈ സാധനം തിരക്കാൻ മതി കേട്ടോ, ഇവിടെ തന്നെ വരണമെന്നില്ല. ഇത് ഇങ്ങനെ ഫ്രീസറിൽ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചു അത് സോഫിയുടെ കോക്കനട്ട് ജെല്ലിയാന്നുള്ളത് അല്ലേ?
നമ്മളെ തന്നെ.
ഓക്കെ, അന്നേരം ഇതൊന്ന് കഴിച്ച് നോക്കേണ്ട ഐറ്റം തന്നെയാണ് കേട്ടോ. ദേ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്പൂണും കൂടെ ഞാനൊന്ന് കഴിച്ചോട്ടെ. വേണ്ടേ? ആ ബലേ ബേഷ്, ഒന്നും പറയില്ല. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും.
പിന്നെ തീർച്ചയായിട്ടും.
അടിപൊളി ഐറ്റം.